ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ തക്കാളി കൊണ്ടുണ്ടാക്കുന്ന ഒരു ചട്ടിനിയുടെ റെസിപ്പിയാണ് ഷെയർ ചെയ്യുന്നത്. നമുക്ക് ദോശയുടെ കൂടെയും ഇഡലിയുടെ കൂടെയും കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള തക്കാളി ചട്ടിനിയുടെ റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുവാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത്. നമുക്കിനി വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് നമ്മൾ 3 തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 3-4 അല്ലി വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അത് നമ്മൾ എയർ ഫ്രയറിൽ വെച്ചാണ് ഒന്ന് ചൂടാക്കി എടുക്കുന്നത്. നമ്മളൊരു 200 ഡിഗ്രിയിൽ 10 മിനിറ്റ്സാണ് വെക്കുന്നത്. പിന്നെ നമ്മൾ അതിന് തക്കാളിയുടെ തൊലിയൊക്കെ ഒന്ന് റിമൂവ് ചെയ്തെടുക്കാം. എന്നിട്ട് ചെറിയ പീസസായി കട്ട് ചെയ്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് നമുക്ക് ഒരു 1/4 കപ്പ് വെള്ളം വേണമെങ്കിൽ ചേർത്ത് അരച്ചെടുക്കാം. ഇനി നമ്മളൊരു കടായി സ്റ്റൗവിലോട്ട് വെച്ചതിന് ശേഷം നമ്മൾ താളിക്കാനുള്ള വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുക്കിംഗ് ഓയിൽ ഏത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ എണ്ണ ചൂടായി വരുമ്പോൾ കുറച്ച് കടുകൊന്ന് ഇട്ട് കൊടുക്കാം. പിന്നെ കറി ലീഫാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ അതിനുശേഷം 1 ടീസ്പൂൺ സാമ്പാർ മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാമ്പാർ മസാല ചേർക്കുമ്പോൾ പ്രത്യേക ഒരു കിടു രുചിയാണ് കേട്ടോ നമുക്ക്. എന്നിട്ട് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ലാസ്റ്റ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ചൂടോട് തന്നെ ദോശയുടെ കൂടെ ഇഡലിയുടെ കൂടെയോ സെർവ് ചെയ്യാം. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും ന്യൂ വ്യൂവേഴ്സ് ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. Thanks for watching.